നമുക്ക് നിലവിൽ നമുക്കൊരു മെസ്സേജ് ലഭിക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് വാഹനങ്ങൾ കത്തുന്നു എന്നുള്ളൊരു മെസ്സേജാണ് വിടുന്നത്. ഷെഡിലും രണ്ട്. നമുക്ക് ഏകദേശം തൃശ്ശൂരിൽ നിന്ന് വരാൻ നമുക്ക് ഏകദേശം 2 മിനിറ്റ് മതി. നമ്മളിവിടെ എത്തുമ്പോഴത്തേക്ക് ഈ രണ്ട് വാഹനങ്ങളുള്ള വാഹനങ്ങൾ മൊത്തത്തിൽ കത്തുകയും അതോടൊപ്പം തന്നെ അപ്പോൾ തന്നെ നമ്മൾ fire ആക്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങുകയും അപ്പോൾ തന്നെ മറ്റുള്ള ഇത്രയും വലിയൊരു fire പെട്ടെന്നാവുകയും, കാരണം ഈ വണ്ടിയിലെല്ലാം പെട്രോൾ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈ വണ്ടികൾ കത്തുകയും ഷീറ്റിരിക്കുകയും ചെയ്തു. എന്നിരുന്നാലും നമ്മൾ fire അത് റെയിൽവേ കൺട്രോളിങ് സംവിധാനം ഇതിന് തൊട്ടപ്പുറത്തൊരു ചെറിയ ഷെഡിലാണ് അവരെ കമ്പ്യൂട്ടറൈസ്ഡ് റൂം എല്ലാം ഇരിക്കുന്നത്. അതിനകത്ത് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ ശ്രമിക്കുകയും അതിന് യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ട്രെയിൻ ഗതാഗതം സുഗമമാക്കുന്നതിന് എല്ലാ നടപടികളും നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. യാതൊരു ബുദ്ധിമുട്ടില്ല. അവിടെ ഒരു എഞ്ചിൻ കിടപ്പുണ്ടായിരുന്നു. ആ എഞ്ചിനും പാർഷ്യലി എന്തെങ്കിലും പുറമേ എന്തെങ്കിലും ഇത് പറ്റിയിട്ടുണ്ടെങ്കിലും എഞ്ചിന് യാതൊരു ഏകദേശം കംപ്ലീറ്റ് ആണ് സ്ഥിതി.
കംപ്ലീറ്റ് ആയിട്ട് തീ അണച്ചോ? ഇപ്പൊ സിറ്റുവേഷൻ എന്താ?
ഉള്ളിലോട്ട് കയറാൻ ചെറിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ താന്ന് നിൽക്കുന്നതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അത് നമ്മളിപ്പം ഹിറ്റാച്ചി എന്തെങ്കിലും വന്നതിന് ശേഷം അത് വലിച്ചു മാറ്റിയിട്ട് നമ്മൾ കംപ്ലീറ്റ് fire അണച്ചതിന് ശേഷമേ തന്നെ നമ്മൾ ഇവിടുന്ന് പോകുള്ളൂ.
എത്ര വാഹനങ്ങൾ നശിച്ചിട്ടുണ്ടാവുന്നതാണ് ഏകദേശ കണക്ക്?
അത് ഇപ്പം നമുക്കൊരു ഏകദേശം കണക്ക് കാട്ടാൻ പറ്റും. അത് മറ്റവരുമായിട്ട് ഇതിൻ്റെ നടത്തിപ്പുകാരായിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രമേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ.
വാഹനങ്ങൾ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്തതിനിടയിലുണ്ടായി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു?
അതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ ഇത്രയും വലിയൊരു മാരകമായിട്ടുള്ള ഈ ഇതുപോലെ രീതിയിൽ വരാൻ ചാൻസ്. അല്ലെങ്കിൽ ഒരു രണ്ട് വാഹനങ്ങൾ മാത്രമാണ് ഇത് വാഹനങ്ങൾ തിങ്ങിയിരിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. തീർച്ചയായിട്ടും വാഹനങ്ങൾ തിങ്ങി ഒരു വാഹനത്തോട് ചേർന്ന് ചേർന്നാണ് അടുത്തടുത്ത വാഹനങ്ങൾ ഇവിടെ വെക്കുന്നത്. അത് തീർച്ചയായിട്ടും തീയുടെ ആഘാതം കൂട്ടിയിട്ടുണ്ട്.